Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ വിവിധ തസ്തികകളിലേക്കുള്ള നിയമനത്തിനായി വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ ഡിഗ്രിക്കാർക്ക് വരെ അപേക്ഷിക്കാവുന്ന സ്ഥിര നിയമനത്തിനുള്ള വിജ്ഞാപനമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് സഹായിക്കുക. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് സയന്റിസ്റ്റ് ബി. ശമ്പള സ്കെയിൽ അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ. ടോട്ടൽ ഒഴിവ് ഇരുപത്തിരണ്ട്. എസ് സി മൂന്ന്, എസ് ടി ഒന്ന്, ഒ ബി സി ഏഴ്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ജനറൽ കാറ്റഗറി പത്ത്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ്. അടുത്തത് അസിസ്റ്റന്റ് ലോ ഓഫീസർ. ശമ്പള സ്കെയിൽ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഒരു ഒഴിവാണുള്ളത്. അത് ജനറൽ കാറ്റഗറിക്കാണ്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ്. അടുത്ത ഒഴിവ് സീനിയർ ടെക്നിക്കൽ സൂപ്പർവൈസർ. ശമ്പള സ്കെയിൽ വരുന്നത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഇത് ജനറൽ കാറ്റഗറിക്ക് രണ്ട് ഒഴിവാണുള്ളത്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ്. അടുത്ത ഒഴിവ് സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ്. ശമ്പള സ്കെയിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. നാലൊഴിവുകളാണുള്ളത്. എസ് ടിക്ക് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, ഇ ഡബ്ല്യു എസിന് ഒന്ന്, അൺറിസർവഡിന് ഒന്ന്. പ്രായപരിധി മുപ്പത് വയസ്സ്. അടുത്തത് ടെക്നിക്കൽ സൂപ്പർവൈസർ. ശമ്പള സ്കെയിൽ വരുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഒഴിവ് അഞ്ച്. എസ് സിക്കൊന്ന്, ഒ ബി സിക്കൊന്ന്, ഇ ഡബ്ല്യു എസിനൊന്ന്, അൺറിസർവഡിന് രണ്ട്. പ്രായപരിധി മുപ്പത് വയസ്സ്. അടുത്ത ഒഴിവ് അസിസ്റ്റന്റ്. ശമ്പള സ്കെയിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ. ടോട്ടൽ ഒഴിവ് നാല്. ഒ ബി സിക്ക് രണ്ട്, ഇ ഡബ്ല്യു എസിന് ഒന്ന്, അൺറിസർവഡിന് ഒന്ന്. പ്രായപരിധി മുപ്പത് വയസ്സ്. അടുത്ത ഒഴിവ് അക്കൗണ്ടൻസ് അസിസ്റ്റന്റ്. ശമ്പള സ്കെയിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഇത് ടോട്ടൽ ഒഴിവ് വരുന്നത് രണ്ട്. ഒ ബി സിക്ക് ഒന്ന്, അൺറിസർവഡിന് ഒന്ന്. പ്രായപരിധി മുപ്പത് വയസ്സ്. അടുത്ത ഒഴിവ് ജൂനിയർ ട്രാൻസ്ലേറ്റർ. ശമ്പള സ്കെയിൽ വരുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഒരൊഴിവാണുള്ളത്. അത് അൺറിസർവഡ് ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ്. അടുത്തത് സീനിയർ ഡ്രാഫ്റ്റ്സ്മാൻ. ശമ്പള സ്കെയിൽ വരുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഒരൊഴിവാണുള്ളത്. അത് അൺറിസർവഡ് ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ്. അടുത്ത ഒഴിവ് ജൂനിയർ ടെക്നീഷ്യൻ. ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. രണ്ടൊഴിവാണുള്ളത്. ഒ ബി സിക്ക് ഒന്ന്, ഇ ഡബ്ല്യു എസിന് ഒന്ന്. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ. അടുത്ത ഒഴിവ് സീനിയർ ലബോറട്ടറി അസിസ്റ്റന്റ്.
ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. രണ്ടൊഴിവാണുള്ളത്. എസ് സി ഒന്ന്, ജനറൽ ഒന്ന്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ. അടുത്തൊഴിവ് അപ്പർ ഡിവിഷൻ ക്ലർക്ക്. ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. എട്ട് ഒഴിവാണുള്ളത്. എസ് സിക്ക് രണ്ട്, ഒ ബി സിക്ക് രണ്ട്, അൺറിസർവ്ഡിന് നാല്. പ്രായപരിധി വരുന്നത് പതിനെട്ടിനും ഇരുപത്തേഴിനും ഇടയിൽ. അടുത്തൊഴിവ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ. ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. ഒരൊഴിവാണുള്ളത്. അത് ജനറലിനാണ്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ. അടുത്തത് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു. ശമ്പള സ്കെയിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. മൂന്ന് ഒഴിവാണുള്ളത്. അത് മൂന്നും ജനറലിനുള്ളതാണ്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ. അടുത്തത് ജൂനിയർ ലബോറട്ടറി അസിസ്റ്റന്റ്. ശമ്പള സ്കെയിൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. രണ്ടൊഴിവാണുള്ളത്. ഒ ബി സിക്ക് ഒന്ന്, ജനറലിന് ഒന്ന്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ. അടുത്തത് ലോവർ ഡിവിഷൻ ക്ലർക്ക്. ശമ്പള സ്കെയിൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ടോട്ടൽ ഒഴിവ് അഞ്ച്. എസ് സിക്ക് രണ്ട്, ജനറലിന് മൂന്ന്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തേഴിനും ഇടയിൽ. അടുത്തൊഴിവ് ഫീൽഡ് അറ്റൻഡന്റ്. ശമ്പള സ്കെയിൽ പതിനെണ്ണായിരം മുതൽ അമ്പത്താറായിരത്തി തൊള്ളായിരം രൂപ വരെ. ഒരൊഴിവാണുള്ളത്. അത് ജനറലിനാണ്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ. അടുത്തൊഴിവ് മൾട്ടി ടാസ്ക് സ്റ്റാഫ്. ശമ്പള സ്കെയിൽ പതിനെണ്ണായിരം മുതൽ അമ്പത്താറായിരത്തി തൊള്ളായിരം രൂപ വരെ. മൂന്നൊഴിവാണുള്ളത്. ഇ ഡബ്ല്യു എസിനൊന്ന്, ജനറലിന് രണ്ട്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡിക്ക് you are E W എസിന് പത്ത് വർഷം, P W B D O B സിക്ക് പതിമൂന്ന് വർഷവും P W B D S C S tick പതിനഞ്ച് വർഷവും എക്സ് സർവീസ് മാനിന് അഞ്ച് വർഷവും പ്രായപരിധി ഇളവുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് നോക്കാം. ആദ്യത്തെ തസ്തിക Scientist B, bachelor's degree in engineering or technology. ഇതിനെ പല സ്ട്രീമുകളായി തിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് നാല് പോസ്റ്റ്, സിവിൽ എഞ്ചിനീയറിംഗ് മൂന്ന് പോസ്റ്റ്, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് രണ്ട് പോസ്റ്റ്, കെമിക്കൽ എഞ്ചിനീയറിംഗിന് ഒരു പോസ്റ്റ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ഒരു പോസ്റ്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു പോസ്റ്റ്, കമ്പ്യൂട്ടർ സയൻസിന് ഒരു പോസ്റ്റ്, ഇൻഫർമേഷൻ ടെക്നോളജിക്ക് ഒരു പോസ്റ്റ്. എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ടായിരിക്കും. അതുകൂടാതെ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി മൂന്ന് പോസ്റ്റ്, എൻവയോൺമെന്റൽ സയൻസ് മൂന്ന് പോസ്റ്റ്, മൈക്രോബയോളജി രണ്ട് പോസ്റ്റ്. പി എച്ച് ഡിയോ നെറ്റോ ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ട്. അടുത്തത് Assistant Law Officer. Education qualification bachelor's degree in law. കൂടാതെ സ്റ്റേറ്റ് ജുഡീഷ്യൽ സർവീസിലോ ലീഗൽ ഡിപ്പാർട്ട്മെന്റിലോ സെൻട്രൽ ഗവൺമെന്റ് ലീഗൽ സർവന്റായോ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ അഞ്ച് വർഷത്തെ ലീഗൽ പ്രാക്ടീഷണർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post Senior Technical Supervisor. Education qualification experience bachelor degree in instrumentation engineering ഒരു post, instrumentation or electronics engineering ഒരു പോസ്റ്റ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് റെലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം.
അടുത്തത് Senior Scientific Assistant. Education qualification സയൻസിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ റെലവൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ സബ്ജക്റ്റ് പഠിച്ചിരിക്കേണ്ടത് അഭികാമ്യമാണ്. അടുത്തത് Technical Supervisor. Mechanical engineering degree പാസ്സായവർക്ക് ഒരു പോസ്റ്റ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഒരു പോസ്റ്റ്, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ രണ്ട് പോസ്റ്റ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന് ഒരു പോസ്റ്റ്. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് റെലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ ഇംഗ്ലീഷ് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് മുപ്പത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റിൽ ടൈപ്പ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹിന്ദി മുപ്പത് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള പെർ മിനിറ്റ് ടൈപ്പ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടായിരിക്കണം. അടുത്തത് Accounts Assistant. Education qualification degree in commerce, കൂടാതെ അക്കൗണ്ട്സ്, ഓഡിറ്റ്, ക്യാഷ് റിലേറ്റഡ് ഫീൽഡിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് Junior Translator. Education qualification master's degree in Hindi with English, കൂടാതെ diploma or certificate course translation from Hindi to English പാസ്സായിരിക്കണം. രണ്ട് വർഷം എക്സ്പീരിയൻസ് റെലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അടുത്തത് Senior Draughtsman. Education qualification degree in civil engineering, കൂടാതെ three year experience in relevant field. അടുത്തത് Junior Technician. Education qualification diploma in electrical engineering, കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് റെലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അടുത്തത് സീനിയർ ലബോറട്ടറി അസിസ്റ്റന്റ്. സയൻസ് വിഷയത്തിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് റെലവൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. സയൻസ് വിഷയത്തിൽ ഡിഗ്രി പാസ്സായവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് അപ്പർ ഡിവിഷൻ ക്ലർക്ക്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ ഇംഗ്ലീഷ് മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ ടൈപ്പ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹിന്ദി മുപ്പത് വേർഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടായിരിക്കണം. അടുത്തത് Data Entry Operator. Plus two പാസ്സായിരിക്കണം. കൂടാതെ ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അടുത്തത് Stenographer Grade Two, plus two പാസ്സായിരിക്കണം. കൂടാതെ സ്കിൽ ടെസ്റ്റ് പാസ്സായിരിക്കണം. അടുത്തത് Junior Laboratory Assistant. Education qualification science വിഷയത്തിൽ പ്ലസ് ടു പാസ്സായവരായിരിക്കണം. ഡിഗ്രി സയൻസ് വിഷയം പാസ്സായവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് Lower Division Clerk. Plus two പാസ്സായവരായിരിക്കണം. Skill test ഉണ്ടായിരിക്കും. അടുത്തത് ഫീൽഡ് അറ്റൻഡന്റ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. സയൻസ് വിഷയത്തിൽ പ്ലസ് ടു പാസ്സായവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ I T certificate ഉള്ളവർക്കും അപേക്ഷിക്കാം. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, പ്ലംബിംഗ് ട്രേഡിൽ I T certificate ഉള്ളവർക്കും അപേക്ഷിക്കാം. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. രണ്ട് മണിക്കൂർ എക്സാം ആണെങ്കിൽ ആയിരം രൂപയും ഒരു മണിക്കൂർ എക്സാം ആണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. S C, S T, P W B D, ex serviceman, വനിതകൾ, സ്ത്രീകൾക്കും ആപ്ലിക്കേഷൻ ഫീ ഇല്ല. പകരം രജിസ്ട്രേഷൻ ഫീ ആയിട്ട് ടു അവർ എക്സാമിനാണെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപയും വൺ അവർ എക്സാമിനായിട്ടാണ് നൂറ്റമ്പത് രൂപയും അടയ്ക്കേണ്ടതാണ്. ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതിന് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തിലായിരിക്കും അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് written test, skill test, trade test, interview എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്ലൈ ചെയ്യുമ്പോൾ സർട്ടിഫിക്കറ്റുകളുടെ സ്കാൻഡ് കോപ്പികൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോൾ മാത്രം സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ മതിയാവും. ഇതിന് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട website W W W dot C P C B dot N I C dot I N എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുന്ന വിധം നോക്കാം. വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോ ഓപ്പണായി വരും. അവിടെ കറണ്ട് ജോബ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു വിൻഡോ ഓപ്പൺ ആവും. അവിടെ നോട്ടിഫിക്കേഷൻ കാണാം. നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നോട്ടിഫിക്കേഷൻ ഓപ്പണായി വരും. ഇത് കൃത്യമായി വായിക്കുക. വായിച്ചതിന് ശേഷം ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പുതുതായി ഓപ്പണായി വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ആപ്ലിക്കേഷൻ പ്രോസസ്സിലേക്ക് കടക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.